എൻ്റെ ദൈവമേ, ചിക്കൻ വീട്ടിൽ വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ ഞാനത് കറി വെച്ചോളാം, എനിക്കൊരു യൂട്യൂബ് വീഡിയോ ആകുമെന്ന് പറഞ്ഞപ്പോൾ എട്ടിൻ്റെ പണിയാണ് കിട്ടാൻ പോകുന്നതെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. തുടങ്ങി വെച്ച പണി എന്തായാലും തീർക്കാം. ചിക്കനൊക്കെ ദേ നന്നായിട്ട് കഴുകി ഒന്ന് തോരാൻ വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് തോർന്നു വന്ന ചിക്കനിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇത്രയും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ച് മാറ്റി റെസ്റ്റ് ചെയ്യാൻ വെക്കാമേ. ഞാനിവിടെ 1 സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇത്രയും ചേർത്ത് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് കുഴയ്ക്കണം. കുറച്ച് നേരം ഒന്ന് കുഴയ്ക്കണം, എന്നാലേ ചിക്കൻ്റെ എല്ലാ പാർട്സിലും നമ്മുടെ ഈ മസാല ഒന്ന് എത്തത്തുള്ളേ. അപ്പോൾ ദാ ഇതുപോലെ കുഴച്ച് ഞാൻ മാറ്റി ഒന്ന് വെക്കുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് ചിക്കൻ കറി വെക്കാനുള്ള സാധനങ്ങൾ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ അത് സവാള ഞാൻ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ സാധാരണ കയ്യിൽ വെച്ചിട്ടാണ് അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പം ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് കട്ടിംഗ് ബോർഡിലൊക്കെ വെച്ച് അരിയാണ്. അപ്പോൾ ആവശ്യത്തിന് സവാള ഞാൻ നല്ല നൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു മീഡിയം സൈസിലുള്ള തക്കാളി എടുത്തിട്ടുണ്ട്. അത് ദാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും കട്ടിംഗ് ബോർഡ് വെച്ച് തന്നെയാണ് ഞാൻ മുറിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടൊന്ന് മുറിച്ചതിന് ശേഷം പിന്നെ നമുക്ക് കുറച്ച് സാധനങ്ങൾ ചതച്ചെടുക്കാനുണ്ട്. അത് ഞാൻ നമ്മുടെ ഇടികല്ലിലിട്ടാണ് ചതച്ചിട്ടുള്ളത്. ആവശ്യത്തിന് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് മൂന്നും എടുത്തിട്ട് നന്നായിട്ട് ഇടിച്ചൊരു പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ദേ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ നന്നായി ചതച്ചെടുത്ത് കഴിഞ്ഞിട്ട് ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ഗ്യാസ് കത്തിച്ചപ്പോഴാണ് മനസ്സിലായത് ഗ്യാസ് തീർന്നു പോയി. പക്ഷേ അതുകൊണ്ടൊന്നും നമ്മളെ തോപ്പിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ കുറേ നാളായിട്ട് ഉപയോഗിക്കാതെ കിടന്ന അടുപ്പിൽ ഇതാ വിറകൊക്കെ വെച്ച് ഒന്ന് കത്തിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അടിപൊളി ഒരു ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയൊക്കെ ഞാൻ കഴുകി എടുത്തിട്ടുണ്ട് കറി വയ്ക്കാനായിട്ട്. അപ്പോൾ ചട്ടി നമ്മൾ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്ത് ചട്ടി ഒന്ന് ചൂടായി വരുന്ന സമയത്തേക്ക് ഞാൻ ദേ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ സവാള വഴറ്റാൻ ആവശ്യമായിട്ടുള്ളതിൻ്റെ അത്രയാണ് എണ്ണ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കടുകിട്ട് കൊടുത്തൊന്ന് പൊട്ടിക്കാം. അപ്പോൾ ദാ എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ കടുകിട്ടിട്ടുണ്ട്. ഇത് കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മളത് നൈസായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള നമുക്കതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാമേ. ഇനിയിപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ട് കിട്ടാനായിട്ട് ഞാൻ ഇതിലേക്ക് 1 സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് വയ്ക്കാം. അപ്പോൾ അത് എണ്ണയിൽ കിടന്ന് സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വരും. അപ്പോൾ അതുവരെ അത് അവിടെ നിന്നൊന്ന് വഴണ്ട് വരട്ടെ. സവാള ഇപ്പം നന്നായിട്ടൊന്ന് പാതി വഴണ്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാമേ. ഇനി തക്കാളിയും സവാളയൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സവാള ഒന്ന് വഴണ്ട് തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വെന്ത് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെ ആ പേസ്റ്റ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് അതും ഇതിൻ്റെ കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാമേ. ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായിട്ട് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്കിതൊരു സൈഡിലേക്കൊന്ന് മാറ്റി വെച്ച് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പൊടികൾ നമുക്കൊന്ന് ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കാമേ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മസാല, ഗരം മസാല, ചിക്കൻ മസാല ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ആ സൈഡിലോട്ടിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന സമയത്ത് നമ്മുടെ ഈ സവാളയുടെ മിക്സിൻ്റെ കൂട്ടത്തിൽ ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാമേ. അപ്പോൾ അതാ ഞാൻ ഇതുപോലെ എല്ലാം ഒന്ന് മൂപ്പിച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ്റെ ആ ഒരു മിക്സ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കനെല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തവി കൊണ്ടൊന്ന് ഇളക്കി മസാല ചിക്കൻ്റെ എല്ലാ ഭാഗത്തും പിടിക്കുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുത്താലേ അത് എല്ലായിടത്തും ഒന്ന് എത്തുള്ളൂ. ഈ സമയത്ത് നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. നല്ലപോലെ ഇളക്കി കുറച്ച് സമയം നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കണേ. അപ്പോഴേ മസാലയൊക്കെ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തത്തുള്ളൂ. അപ്പോൾ അതിന് ശേഷം മാത്രമേ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാവൂ. അപ്പോൾ അതാ ഞാൻ ഇതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അടപ്പ് വെച്ച് കുറച്ച് സമയം ഒന്ന് അടച്ചു വെച്ചു. അപ്പോൾ ഇത് ഏകദേശം എല്ലായിടത്തും ഒന്ന് പിടിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് തിളപ്പിച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. പച്ചവെള്ളം ഒഴിക്കുന്നതിൽ നല്ലത് തിളപ്പിച്ച വെള്ളം ഒഴിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഒരു ആവശ്യത്തിന് വെള്ളം തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് ഒഴിച്ചിട്ടില്ല. ചിക്കൻ്റെ ഒരു പാതി മുങ്ങിക്കിടക്കാനുള്ളത് ഒഴിക്കേണ്ട ആവശ്യമില്ല. കാരണം ചിക്കൻ്റെ വെള്ളം എന്തായാലും കുറച്ച് കഴിയുമ്പോൾ ഇറങ്ങാൻ തുടങ്ങും. അപ്പോൾ ഒരുപാട് വെള്ളമായിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ട് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് നല്ലപോലെ ഒന്ന് വേവിക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, കാരണം അടുക്കി പിടിക്കാതെ ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതുപോലെ ഞാൻ മിക്സ് ചെയ്ത് അടപ്പ് വെച്ച് അടച്ച് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 20 മിനിറ്റ് നമ്മുടെ ഈ ചിക്കനൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഒരു 20 മിനിറ്റാണ് ഞാൻ വേവിക്കാനായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാൻ 20 മിനിറ്റിന് ശേഷം നമ്മുടെ മൂടിയൊക്കെ ഒന്ന് തുറന്ന് നോക്കിയപ്പോഴത്തേനും ചിക്കനൊക്കെ നല്ലപോലെ വെന്ത് ചാറൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Tata, bye bye, see you.